നാൾതോറും ദോഷം കിട്ടാതെ നിന്നെ പരിപാലിക്കും.
യേശുവേ.
അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും.
കർത്താവേ, സ്തോത്രം സ്തോത്രം സ്തോത്രം.
പ്രാർത്ഥിക്കാം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ പകൽക്കാലം വാത്സല്യ ഭവനത്തിലേക്ക് നമ്മൾ കടന്നു വരുവാൻ കർത്താവ് ഒരിക്കൽ ദൈവമായ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നല്ലോ. ഇതുപോലെ കാലം പ്രിയപ്പെട്ട ഭവനത്തെ ദൈവമായ കർത്താവ് കർത്താവിന്റെ കുഞ്ഞിനെ സഹായിക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവേ സ്തോത്രം സ്തോത്രം.
പാലായിട്ടുള്ള രോഗപ്പെടുന്ന കുഞ്ഞിനെ അലട്ടാതെ ദൈവമായ കർത്താവിന്റെ കൃപയ്ക്കുള്ളിൽ ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
യേശുവേ
എല്ലാവരും പ്രാർത്ഥിക്കാം.
യേശുവേ യേശുവേ, hallelujah hallelujah Hallelujah.
Praise the Lord. Hallelujah, hallelujah, hallelujah. സ്തോത്രം, നന്ദിയോടെ സ്തോത്രം.
സ്തോത്രം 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 സ്തോത്രം.
കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നല്ല ദൈവമായിരിക്കുന്ന ഈ പോലെ കാലത്തിനാണ് തിരുനാമത്തെ സ്തുതിക്കുന്നു.
യേശുവാ, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം സ്തോത്രം
വാത്സല്യ ഭവനത്തോട് ചേർന്ന് പ്രകാരം ഞങ്ങൾക്ക് എന്ന പോലെ കാലം ഇവിടെ എത്തിച്ചേരുവാൻ കർത്താവ് പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കട്ടെ.
യേശു ഹല്ലേലൂയ.
ഞങ്ങളുടെ വാത്സല്യ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദാസിയെ കർത്താവ് ബലപ്പെടുത്തുമാറാകട്ടെ.
കർത്താവിന്റെ ദാസിയെ നീ അനുഗ്രഹിക്കണമേ, ആരോഗ്യം ബലായുസ് കൊടുക്കണമേ.
ഒത്തിരിയേറെ പ്രയാസങ്ങൾ കൂടെ കടന്നുപോയി. അവിടെയെല്ലാം കർത്താവിന്റെ വലിയ കരുതൽ ഫലം ഇടയാക്കി തോർത്ത് തിരുനാമത്തിന് സ്തോത്രം.
കർത്താവ് വിടുതൽ നൽകി, സൗഖ്യം നൽകി, ആരോഗ്യം നൽകി, ആയുസ് നൽകി.
ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തി. അവൻ എഴുതിക്കാൻ പോവാ.
മോന്റെ സ്ലേറ്റ് എന്തിയേ?
ആ, ചെല്ല്.
മോന്റെ സ്ലേറ്റ്, ആ സ്ലേറ്റ് അവിടെ അവിടെ അപ്പ എടുക്കാൻ
വേണ്ടേ
കൊണ്ടുവാ.
പോയി, അപ്പ എടുക്കാൻ പോയി. ഇവിടെ ഇവിടെ ഇവിടെയാ.
അപ്പായി എന്നെ എന്നെ എഴുതാൻ.
സ്ലേറ്റ് അതിലേക്ക് കൊടുക്ക.
എഴുതാം, വാ, നമുക്ക് എഴുതാം. അപ്പൊ എഴുതി കഴിഞ്ഞു വന്നു പോയി.
ആ ആ കൈ കൊടുക്ക്.
ആ, കൊണ്ടുവാ, കൊണ്ടുവാ, കൊണ്ടുവാ.
Hi hi.
ഏതാണ്ടങ്ങ് പറഞ്ഞു, എന്നാ നമുക്ക് തിരിഞ്ഞില്ല.
ഉം.
ഇപ്പൊ ഇത്ര സ്ലേറ്റേ ഉള്ളല്ലേ?
കൈ കൊടു, കൈ കൊടുക്ക്.
മോനെ വന്നേ, ഇത് വന്നേ. വാ, അപ്പനെ എഴുതിക്കേ.
ആ,
ഇനി വാ. ഇവിടെ വന്നേ, അപ്പച്ചന്റെ അടുത്തോട്ട് വന്നേ. നമുക്ക് എഴുതാവേ.
നാളെ മുതൽ നേഴ്സറി പോകണം. അയ്യോ,
പറഞ്ഞിട്ട് എഴുതാവളെ. ആ, നമുക്ക് പ്രാർത്ഥിക്കാം.
ആ, വരയ്ക്ക് വരയ്ക്ക് വരയ്ക്ക്.
പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, പ്രിയ കുഞ്ഞിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക.
യേശുവേ സ്തോത്രം. ദൈവമേ സ്തോത്രം.
എത്രത്തോളം നിന്നെ കർത്താവ് പരിപാലിച്ച് കൃപയ്ക്കായിട്ട് സ്തോത്രം.
അപ്പാ സ്തോത്രം.
കരങ്ങൾ മറയ്ക്കുമാറാകണം. ആവശ്യമായ ദൈവീയ ജ്ഞാനത്താല് കുഞ്ഞിനെ നിറയ്ക്കുമാറാകണമേ.
യേശുവേ സ്തോത്രം. യേശുവേ ബുദ്ധി ജ്ഞാനം ശബോലമോ.
ബുദ്ധിയും ജ്ഞാനവും വിവേകം കർത്താവ് കൊടുക്കുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥന നാമത്തിന്റെ. മോനിഞ്ഞ് വന്നേ, ഇവിടെ ജാനിരുന്നേ, നമുക്ക് എഴുതാം.
ആണ്ടാ ആണ്ടാ,
പിടിച്ചേ.
ഹായ് ഹായ്.
എഴുതിക്കേ, എടുക്കാനാ.
എഴുതാൻ പോവാ, നമുക്ക് എഴുതാൻ പോവാ. ആ ആ ആ
സ്കൂളിൽ പോകാനാ.
എടാ, നാളെ മുതൽ
എന്നാ എന്നാ അങ്ങനെ ഇരുന്നോ, എന്നാ അങ്ങനെ ഇരുന്നോ, എന്നാ നീ അങ്ങനെ ഇരുന്നോ.
ആ ആ
എഴുതാം, എഴുതാം, എഴുതാം.
അവിടെ ഇരുന്ന് അവിടെ നാളെ മുതൽ നേഴ്സറി പോകണം.
ഈ കൈ പിടിച്ചേ, അവിടെ ഇരുന്നേ, എഴുതണ്ടേ?
അയ്യോ, എടാ, അവിടെ ചെല്ലുമ്പം സൈക്കിളെ കയറാം,
അയ്യോ, അണ്ടാടെ ഫോട്ടോ എടുക്കണ്ടോ? ആ, എഴുതി എഴുതിക്കോട്ടെ, എഴുതിക്കോട്ടെ, പിടിച്ചോടെ.
സൈക്കിളെ കയറാം,
എഴുതിക്കേ എഴുതിക്കേ.
ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ മോൻ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എഴുതിക്കോണേ.
ആ എഴുതിക്കേ.
സൈക്കിളെ കയറാം,
ആണ്ടെ ആണ്ടെ ആണ്ടെ.
ആണ്ടാ, ഇവിടെ പടം, ഇവിടെ പടം വരയ്ക്കേ മോന്റെ, വരയ്ക്കേ.
ആ ആ, ശാന്തമായിട്ടിരിക്കേ,
അയ്യോ യേശുവേ.
സൈക്കിളേലും വണ്ടിയിലും ഒക്കെ കയറാം
ശാന്തമായിട്ടിരിക്കോ. എഴുതാ പോണേ,
ആണ്ടെ
നേഴ്സറി ചെല്ലുമ്പം.
എഴുതാ പോണേ.
ആണ്ടെ, കൊച്ചു എഴുതിയല്ലോ, മിടുക്കൻ.
ആ
അത് പ- പടം വരയ്ക്കേ, പടം വരയ്ക്കേ.
പറഞ്ഞേ, പറഞ്ഞേ.
ആ ആണ്ടെ ആണ്ടെ എഴുതുന്ന.
ഇത് അവര്
ആ,
ആ അത്
ആ ആ ആ ആ.
അത് ആ ആ എന്ന് പറ.
എഴുതുന്നില്ലേ ഞാൻ? എഴുതിക്കോ, മിടുക്കനാണ്, എഴുതിക്കേ.
ലക്ഷ്മി.
ആ.
യഹോവ
ആ പറഞ്ഞേ.
യഹോ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത് കണ്ടോ എഴുതുന്നത്?
യഹോവ
സ്തോത്രം.
ഇങ്ങനെ നോക്ക്, ഇവിടെ നോക്ക്.
യഹോവ
ഉം.
എ- എന്റെ
ഉം.
ഞാൻ വായിക്കറിയാം, കാണാതെ പറയാ വായിക്കൊക്കെ കൊച്ച്.
എ-
യേശുവേ, മിടുക്കൻ മിടുക്കൻ.
എന്റെ
ആ, മിടുക്കൻ.
എന്താ
ആ, അങ്ങനെ എഴുതുന്ന കേട്ടോ.
എന്റെ യഹോവ എന്റെ
കണ്ട അയ്യേ.
ആ, നല്ല കൈയക്ഷരമാ.
ഇടയനാകുന്നു. ഈ ഈ ആ ആ ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ആ, ഇനി ഇനി
ചോദി ചോദി പിടിക്കും.
എഴുതിക്കേ, എഴുതിക്കേ, അങ്ങോട്ട് നോക്കിക്കേ.
ഇവിടെ ഇവിടെ ഇനി അവിടെ.
ചോദി പിടിച്ച് എങ്ങനെയാണ് എഴുതുന്നത്? പിടി പെൻസിൽ എങ്ങനെ പിടിക്കേണ്ടത്?
ഉം, പിടിക്ക് പിടിക്ക്.
അങ്ങനെ പിടി. ആ ഈ ഇട ഇട യ
ആ, നീ ആ കൊച്ചിനെ. ഉം. ഉം.
നാകുന്നു നാകുന്നു.
ഉം.
ഓക്കെ,
ആ ആ
ഉം.
മിടുക്കൻ
ഇടയ്ക്കനാ എഴുതിക്കേ.
ആ
മിടുക്കൻ സുന്ദരൻ.
ആ
അങ്ങോട്ട് നോക്കിയാണ്ടെ കൊച്ചു എഴുതുന്നുണ്ടോ?
ഇതേ നോക്കി എഴുതിക്കേ. ആ
അയ്യോ,
ആ.
ആ ആ
മിടുക്കനായിട്ടാണ്ട്. ആ
പറഞ്ഞേ.
ആ കൈ വേദന എടുക്കുന്നുണ്ടോ?
ആ
ഉം.
പതുക്കെ പിടിച്ചാ, പതുക്കെ
ആയത് പറഞ്ഞു.
മുട്ട ഏതാ ഇങ്ങനെ അമ്മച്ചി പിടിച്ചോളാം.
പിടിച്ചാ, പതുക്കെ പിടിച്ചാ.
ആയത് പറഞ്ഞു.
ആ, അതുകൂടി എഴുത്.
ഒന്ന് ഒരക്ഷരം കൂടെ എഴുതിക്കേ, ഒരക്ഷരം കൂടെ എഴുതിക്കേ, ഒറ്റ അക്ഷരം
ആയത് പറ.
ഒരാ ഒന്നും കൂടെ.
കൂടെ, ഒരക്ഷരം കൂടെ.
ഏയ്, ആ, ഒന്നും കൂടെ.
ആ ഒന്നുകൂടെ എഴുതിക്കാം.
അപ്പച്ചനല്ല എഴുതിപ്പിക്കുന്ന പോലെ. ആ, ആയി.
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ഒന്നും കൂടെ.
ഉം.
ധൃതി വെച്ചോ.
അയ്യോ.
അത് ആ ആ ആ ആ
ആ കണ്ട
പറഞ്ഞേ.
ഇ
മിടുക്കൻ.
ഉം.
ഇ
ഉം.
ഉ
നാളെ മുതൽ ഇങ്ങനെ എഴുതണം കേട്ടോ.
ഉം.
ഉ
ഉം.
ആ മിടുക്കൻ. ഇല്ല, അങ്ങോട്ട് നോക്കിയേ, കൊച്ചു എഴുതുന്ന അക്ഷരം കണ്ട.
എ
ചെറുവല്ലേ.
എ എ
ഉം.
ഇറു ഈനു ഉണ്ട്, ഇറു ഈനു ഉണ്ടല്ലേ?
ഉം. ഉണ്ട്.
അതെ,
എറു എറു.
ഇറു ഈനു എ എ എ I.
ആ മിടുക്കൻ. കണ്ടോ
മുഴുവൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇനി എഴുതിയേക്കാം.
കണ്ടോ, അങ്ങോട്ട് നോക്ക്, കൊച്ചു എഴുതിയ കണ്ട, സുന്ദരനായിട്ട് എഴുതി.
ഓ അയ്യോ ഓ
ഒന്ന് ഒന്ന് ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ.
നല്ല മിടുക്കൻ, നല്ല മിടുക്കൻ.
ഓ ഒരക്ഷരം കൂടെ, രണ്ടക്ഷരം കൂടെ എഴുതുമ്പോൾ തീർന്നു.
അയ്യോ,
ഒന്ന് ഒന്നൂടെ തീർന്ന്. ആ ഓ ഉപയോഗിക്ക്. ആ ഒറ്റ അക്ഷരം.
ഒര- ഒരക്ഷരം കൂടെ. എന്നാ ചേട്ടാ എഴുതിക്കോ.
ആയിക്കോളൂ.
വാ, സന്തോഷപ്പെടും.
എന്നാ ചേട്ടാ എഴുതി.
ഇങ്ങ് വാ.
ഏ
ആ, എന്നാ അപ്പ എഴുതി.
ആ എന്നാ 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 പിടിച്ചോ. ഒറ്റ ഒരൊറ്റ എഴുതി കഴിയുമ്പോൾ തീർന്നു, ഒറ്റ എഴുതി കഴിയുമ്പോൾ തീർന്നു.
എന്നാ അപ്പൊ ആ ഷർട്ടിന്റെ കയ്യിൽ തന്നെ മേടിക്കുക. കണ്ടോ കണ്ടോ, മേടിക്കണ്ടോ?
ഉം, ഉം, തീർന്നു.
അതൊക്കെ ഉണ്ട്, അടക്കിക്കൊണ്ട്
ആ I O O ഓ ഔ ആ അം
അത് തന്നെയാണ് അവമ്മ.
അതെ.
ആ എടുക്കാൻ പ്രാർത്ഥിക്കുക.
ആ.
കർത്താവിന് മഹത്വം.
കർത്താവേ സ്തോത്രം.
ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായുള്ളവേ, നന്ദിയോടെ അങ്ങയെ
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ദൈവമേ
ഒരു പ്രാവശ്യം കൂടെ വാത്സല്യ പൈതലിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ കർത്താവിന് ബുദ്ധിയും ജ്ഞാനവും കർത്താവെ പഠിക്കുന്ന കാര്യങ്ങൾ.
എത്രത്തോളം കർത്താവ് കുഞ്ഞിനെ അനുഗ്രഹിച്ചു. ഇന്ന് പകലിൽ കർത്താവാം ദൈവമേ, അവൻ ആദ്യ അക്ഷരം ഇവിടെ എഴുതുവാനിടയായി തീർന്നു.
ഹല്ലേലൂയ.
ആമേൻ.
യഹോവഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു.
ആമേൻ.
ആമേൻ.
യാചിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. കർത്താവിന്റെ കരങ്ങളിലേക്ക് കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിൽ അവൻ പ്രാഥമിക പഠനത്തിന് വേണ്ടി അവൻ സ്കൂളിൽ കടന്നു പോകുമ്പോൾ കർത്താവിന്റെ ജ്ഞാനത്താൽ കുഞ്ഞിനെ നിറച്ചുകൊള്ളുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം.
ആമേൻ.
പഠിക്കുന്ന സ്കൂളുകളിൽ അവൻ ഒന്നാമനായി തീരുവാൻ കർത്താവ്
യേശുവേ
ഹല്ലേലൂയ.
സഹായിക്കുമാറാകണമേ.
സഹായിക്കണമേ.
നല്ല ബുദ്ധിയും ജ്ഞാനവും കൊടുക്കുമാറാകണമെന്ന്
യേശുവേ
ആമേൻ.
പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം.
വാലായിട്ടുള്ള രോഗങ്ങളൊന്നും കുഞ്ഞിനെ അലട്ടാതെ കർത്താവ് കാത്തോളണം. പിതാവിന്റെയും പുത്രന്റെയും
ഹല്ലേലൂയ.
അപ്പാ സ്തോത്രം.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിലെ പ്രിയ കുഞ്ഞിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ.
കർത്താവിന് ചെയ്യുന്നതിനാൽ സ്തോത്രം, പ്രാർത്ഥനയുടെ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ
ആ
ആമേൻ.
വിളിക്കാനായി കേട്ടോ.
ആ ആ
ആ ഇവിടെ നിന്ന്
ചോറ് കൊടുക്കാം.
സ്വാഭാവികമൊക്കെ ഒന്നൊന്നര രണ്ടു വരയ്ക്കും
ആ
വേറൊരു ജോസഫിനെ അയക്കുന്നു.
ആ അത് ചാത്തന്റെ ചേട്ടന്റെ മകനാ ജോസഫ്. ചെറുക്കടവിലെ ചെറുക്കടയിലെ ചാത്തന്റെ ചേട്ടന്റെ മകനാ. മറ്റേ ചേട്ടൻ ആ അപ്പച്ചന്റെ മകനല്ല, വേറെ ഒരു
ആ ജോസഫ് അപ്പച്ചന്റെ
മാങ്ങാനം ജോസഫ് അപ്പച്ചൻ. ആ കമ്മീഷനൊക്കെ.
കണ്ടോ? അതെടുത്ത് കളഞ്ഞു കണ്ടോ?
മകനല്ലേ നമ്മുടെ പാപ്പച്ചൻ ശ്യാമ് അല്ലേ?
ആ ബേബി. ആ.